നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് തന്നെയാണ് ഈ ചെറുവീടുകൾ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുവീടുകൾ വർക്ക് കഴിയുമ്പോഴേക്കും അത് സെയിലായി പോവുകയാണ്. അപ്പോൾ നമുക്ക് വർക്ക് കഴിയാൻ കാത്തു നിൽക്കാണ്ടാണ് നമ്മളിപ്പോൾ പല ചെറുവീടുകളും എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അതുപോലെ ഒരു ചെറുവീടാണ്. അപ്പോൾ ഈ വീടിനെ ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറയിലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് തന്നെയാണ് ഈ ചെറുവീടുകൾ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുവീടുകൾ വർക്ക് കഴിയുമ്പോഴേക്കും അത് സെയിലായി പോവുകയാണ്. അപ്പോൾ നമുക്ക് വർക്ക് കഴിയാൻ കാത്തു നിൽക്കാണ്ടാണ് നമ്മളിപ്പോൾ പല ചെറുവീടുകളും എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അതുപോലെ ഒരു ചെറുവീടാണ്. അഞ്ചര സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം, നല്ല അടിപൊളി ഒരു വീട്. അപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്ക് കഴിച്ചു തരും. അപ്പോൾ നമുക്ക് വീടൊന്ന് കാണാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ മോഡലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഫുൾ വർക്ക് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി അറിയുള്ളൂ. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരൊറ്റ ഹോള് പോലെയാണ് കിടക്കുന്നത്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാർട്ടീഷനൊക്കെ ചെയ്ത് ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ സെപ്പറേറ്റ് ആക്കാം. പിന്നെ സീലിങ്ങിന്റെ വർക്കും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ആദ്യത്തെ ബെഡ്റൂം, മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡിന്റെ വർക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. സ്ലാബിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. മൂന്ന് ബെഡ്റൂമിനും ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇവിടുന്നാണ് രണ്ടാമത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഈ ബെഡ്റൂമിനും ടോയ്ലറ്റ് വരുന്നുണ്ട്. അതുപോലെ സ്ലാബിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കിച്ചൺ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമും കബോർഡിന്റെ സ്ലാബുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റും വരുന്നുണ്ട്. കിച്ചണിലും സ്ലാബിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വർക്കുകളുണ്ട്. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. ബാക്കിലും നല്ല സ്ഥലം വരുന്നുണ്ട്. നമുക്ക് കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറയാണുള്ളത്. അഞ്ചര സെന്റില് ആയിരം സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം വീടാണ്. ഫുള്ള് വർക്ക് കഴിച്ചു തരും. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആളുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.